അയിലൂർ പഞ്ചായത്തിൽ ജനകീയ മത്സ്യകൃഷി രണ്ടാം ഘട്ടം പദ്ധതിയുടെ ഭാഗമായി മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. പൊതുകുളങ്ങളിലും സ്വകാര്യ കുളങ്ങളിലും വളർത്താനുള്ള മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് വിതരണം ചെയ്തത്.
ഭക്ഷ്യസുരക്ഷയുടെ ഭാഗമായി മത്സ്യോൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് അയിലൂർ ഗ്രാമപഞ്ചായത്ത് മുഖേന ജനകീയ മത്സ്യകൃഷി രണ്ടാം ഘട്ട പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലേക്കുള്ള പൊതുകുളങ്ങളിലെയും കർഷകർക്കുമുള്ള മത്സ്യക്കുഞ്ഞ് വിതരണവും പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
കറി വെക്കാൻ കൊണ്ടുവരണം കേട്ടാ. മീൻ കറി വെക്കാൻ കൊണ്ടുവരണം. ഇല്ല, ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പിന്നെ അവർ ഓരോരുത്തർ കൊടുക്കും. ഏകദേശം നമ്മുടെ പഞ്ചായത്തിൽ തന്നെ നാൽപ്പത്തി മൂന്ന് മത്സ്യകൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗുണഭോക്താക്കളുടെ ലിസ്റ്റാണ് ഇതിൽ ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കട്ട്ള, റോഹു, പിന്നെ മൃഗാല, ഈ മൂന്ന് മത്സ്യങ്ങൾ കുഞ്ഞുങ്ങളുടെ ഇനവും കൂടി മിക്സാക്കിയിട്ടാണ് ഇന്ന് നമ്മൾ വിതരണം നടത്തുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്തിലെ പൊതുക്കുളങ്ങളിലും ഒറ്റഘട്ടമായിട്ട്, രണ്ട് ഘട്ടം എന്നുള്ളത് മാറ്റി ഒറ്റഘട്ടത്തിൽ തന്നെ വ്യക്തികൾക്കും അതുപോലെ തന്നെ പൊതുക്കുളങ്ങളിലും ഇടാൻ വേണ്ടിയിട്ടുള്ള തീരുമാനവും ആക്കിയിട്ടുണ്ട്. അത് അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന മൊത്തം മത്സ്യക്കുഞ്ഞുങ്ങൾ ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തിൽ പത്തായിരം മത്സ്യക്കുഞ്ഞുങ്ങളാണ് വന്നിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ തന്നെയാണ് ഈ മുഴുവൻ ഇത് നമ്മൾക്ക് ഇവിടെ കൊടുക്കാൻ സാധിച്ചത്. മറ്റു പഞ്ചായത്തുകളിലെല്ലാം തന്നെ അപേക്ഷകൾ ചുരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ ഓരോ വർഷവും മത്സ്യകൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആളുകളുടെ ഗുണഭോക്താക്കളുടെ എണ്ണം കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് റെജീന ചാന്ദ് മുഹമ്മദ് അധ്യക്ഷയായി. വാർഡ് മെമ്പർമാരായ പുഷ്പാകരൻ, ജിജ റോയ്, വത്സല ശിവദാസൻ, ഉമാദേവി വിനോദ്, ഫിഷറീസ് ഓഫീസർ ശ്രുതി നായർ എന്നിവർ സംസാരിച്ചു. അക്വാകൾച്ചർ പ്രൊമോട്ടർ അരവിന്ദ് നന്ദി പറഞ്ഞു. വ്യക്തിഗത കുളങ്ങളിലേക്കായി നാൽപ്പത്തിമൂന്ന് പേർക്ക് എൺപതിനായിരം മത്സ്യക്കുഞ്ഞുങ്ങളും പത്ത് പൊതുകുളങ്ങളിലായി നാൽപ്പതിനായിരം മത്സ്യക്കുഞ്ഞുങ്ങളും നൽകി. U T V news, Palakkad.